ഓ ഞാൻ കുറച്ച് sabudana വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ ചൗവരി ഉണ്ടല്ലോ അത്. അപ്പോൾ അതുകൊണ്ട് എന്തുണ്ടാക്കും നോക്കിയപ്പോൾ Sabudana Rasamalai എന്ന് പറഞ്ഞൊരു റെസിപ്പി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഉണ്ടാക്കാൻ തുടങ്ങി. ഇൻസ്റ്റാഗ്രാമിലേക്ക് റീലിനൊക്കെ വേണ്ടി ഇങ്ങനെയൊക്കെ വീഡിയോ ഒക്കെ എടുക്കാൻ തുടങ്ങി. പക്ഷേ ഇത് Rasamalai ഒന്നും ആയില്ല. പക്ഷെ നല്ല ടേസ്റ്റുള്ളൊരു ഡിഷായിരുന്നതുകൊണ്ട് ഞാൻ എന്തായാലും റെസിപ്പി പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് നൂറ് ഗ്രാം sabudana എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടത് ഞാൻ നന്നായി വാഷ് ചെയ്ത് സോക്ക് ചെയ്യാൻ വെച്ചു. അപ്പോൾ എൻ്റെ ഒന്നാമത്തെ അബദ്ധം പറ്റിയത് ഇതാ ഇവിടെയാണ്. ഞാൻ ഇത് സ്ട്രെയിൻ ചെയ്തെടുത്തപ്പോൾ വെള്ളം കുറച്ചധികം പോവാനുണ്ടായിരുന്നു. നന്നായി സ്ട്രെയിൻ ചെയ്തെടുക്കണം കേട്ടോ, നല്ല ഡ്രൈ ആക്കി എടുക്കണം. അതിലേക്ക് ഒരു പത്ത് രൂപയുടെ അമൂലിൻ്റെ പാക്കറ്റ് പാൽപ്പൊടി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് പഞ്ചസാരയും ചേർത്ത് കൊടുത്തു. എന്നിട്ടത് മിക്സിയിൽ ഒന്ന് എടുത്തിട്ട് ജസ്റ്റ് കറക്കിയെടുക്കണം. അപ്പോൾ ശരിക്കും അത് കറക്കിയെടുക്കുമ്പോൾ നന്നായി വെള്ളം പോയിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ പൊടി രൂപത്തിൽ തന്നെ നമുക്ക് കിട്ടും. അതായത് നമുക്കിങ്ങനെ കുഴച്ച് ബോൾ പോലെയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പരുവത്തിൽ കിട്ടും. പക്ഷേ ഇവിടെ വെള്ളം ശരിക്കും പോവാത്തത് കൊണ്ട് എനിക്കത് കറക്റ്റായിട്ട് കിട്ടിയില്ല. പക്ഷേ എനിക്കത് ഒരു ഷേപ്പിലൊക്കെ കിട്ടി. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ അത് റെസിപ്പി അങ്ങനെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ടൊരു അര ലിറ്റർ പാല് തിളപ്പിക്കാനായിട്ട് വെച്ചു. തിളച്ച് വരണ പാലിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച സാബുദാനയുടെ ബോൾസ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അത് ശരിക്കും ചേർത്ത് കൊടുത്തിട്ട് ഒരു അഞ്ചാറ് മിനിറ്റൊക്കെ തിളപ്പിക്കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു Rasamalai എന്ന് പറഞ്ഞാൽ നന്നായി പാല് കുറുക്കി ഉണ്ടാക്കണ സാധനമാണല്ലോ, അപ്പോൾ നന്നായി അങ്ങോട്ട് കുറുകി വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ ബോൾസൊക്കെ അതിലിട്ട് നന്നായി തിളപ്പിച്ചെടുത്തു. കുറച്ചധികം നേരം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വറ്റി വരാൻ വേണ്ടി കുറച്ചധികം നേരം തിളപ്പിച്ചുകൊണ്ട് നമ്മുടെ പാല് അല്ല ബോൾസൊക്കെ മാറി മണികളായി. എങ്കിലും ടേസ്റ്റ് നല്ലതായിരുന്നു. ഞാൻ മുകളിൽ രസമലായിൽ ഇടുന്ന പോലെ കുറച്ച് പിസ്തയും ബദാമൊക്കെ അരിഞ്ഞിട്ടു. ഏലക്കാപ്പൊടിയും ചേർത്തിട്ടുണ്ടായിരുന്നു. പാലിൽ മിൽക്ക് മെയ്ഡ് ചേർക്കായിരുന്നെങ്കിൽ ഇത്ര തിളപ്പിക്കണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്നും ഉടഞ്ഞു പോവില്ലായിരുന്നു. എന്തായാലും ടേസ്റ്റ് ഉണ്ടായിരുന്നു. Thank you.